Hello, welcome back to my YouTube channel. പാർവതിക്കുട്ടി അങ്ങനെ എൽ കെ ജിയിലോട്ട് ആണ് ഇപ്രാവശ്യം ഈ ഈ വർഷം എൽ കെ ജിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് ബാക്ക് ടു സ്കൂൾ പ്രിപ്പറേഷനൊക്കെ ഉള്ള ഒരു വീഡിയോ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. നോർമലി എല്ലാ സൺഡേസും രാവിലെ നമ്മൾ മൂന്നാളും പോകുകയും നടക്കാൻ വേണ്ടിയിട്ട് നടക്കാമെന്ന് വെച്ച് പോകും. പിന്നെ പാർവതിക്കുട്ടി കളിക്കും അവിടെ കിടന്നു. ഇതങ്ങനെ ഒരു സൺഡേ മോർണിംഗ് ആണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ഒന്ന് പയ്യാമ്പലത്തൊക്കെ പോയി കുറച്ച് സമയം അവിടെ നടന്നും കളിച്ചുമൊക്കെ തിരിച്ച് വരുമ്പോൾ നമ്മൾ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാല് മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കറവയുണ്ടല്ലോ, കറവയുള്ള വീട്ടിൽ നിന്നാണ് വാങ്ങുന്നത്. അതാകുമ്പോൾ നല്ല പാല് കിട്ടുമല്ലോ. ഇവിടെ അടുത്ത് തന്നെ ഈ ഒണ്ടേൻ റോഡുണ്ടല്ലോ, ഒണ്ടേൻ റോഡിൻ്റെ അവിടെ ഒരു കറവയുള്ള വീടുണ്ട്. അവിടെ പോയി പാല് വാങ്ങി. അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വൈഷ്ണവി ഹോട്ടൽ ഇതാ ബാക്കിലിരുന്ന് വല്യച്ഛനും പൊന്നും ഉണ്ട് ചിരിക്കുക. അതൊക്കെ കഴിഞ്ഞിതാ ലഞ്ചിന് നമുക്ക് ഞാനിന്ന് ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ഈവനിങ് നമുക്ക് നമ്മൾ മോക്ക് വേണ്ടി സ്കൂളിലോട്ട് പോകുമ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ പോയി. ഒന്നുമില്ല, ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, അങ്ങനെ കുറച്ച് ബുക്സ്, അങ്ങനെയൊക്കെ. ബാഗ് വാങ്ങിയിട്ടില്ല, ബാഗ് സ്കൂളിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ബാഗ് ഇപ്രാവശ്യം വാങ്ങിയിട്ടില്ല. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസം നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ പോയാലും നമ്മളെ പാർവതിക്കുട്ടി ഇതാ ഫുള്ള് മേക്കപ്പ് സാധനങ്ങളെ എടുത്താം. ഇത് ജൂൺ മൂന്ന് ഇന്നാണ് കേട്ടോ പാർവതി സ്കൂളിലോട്ട് പോകുന്നത്. രാവിലെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്, ഇറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.